ഹലോ മക്കളെ, ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു സിമ്പിൾ ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ്. നമ്മുടേതായ സ്റ്റൈൽ നാടൻ വിറകടുപ്പിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. വട്ട വെച്ച് വട്ട ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ വെച്ച് അതിലേക്ക് കരിവേപ്പില ഇട്ട് രണ്ട് പച്ചമുളക് നടുവേ കീറിയതും ഒരു അഞ്ച് വെളുത്തുള്ളി നടുവേ കീറിയതും ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചി കുനുകുനാ അരിഞ്ഞതും രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു ചെറിയ ടൊമാറ്റോ പുളിപ്പിന് വേണ്ടി കട്ട് ചെയ്തതും ക്യാരറ്റും മൂന്ന് ഉരുളക്കിഴങ്ങും കൂടി അതിലേക്ക് കട്ട് ചെയ്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചിക്കൻ ലെഗോണാണ് ചേർക്കാൻ പോകുന്നത്. ഒരു കിലോ ലെഗോൺ നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുരുമുളകും മല്ലിയും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിരുന്നത്. ഒരു ആറ് വിസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റേജിന് മേലെ ഇത് കുക്കായിട്ടുണ്ട്. ബാക്കി കറി കിടന്ന് വെന്തോളൂ. അതിനുശേഷം നമുക്ക് കറിക്ക് ആവശ്യമായ മസാല ചേർക്കാൻ പോകുന്നത് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, പാകമായ ഉപ്പും ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് നല്ല തേങ്ങ അരപ്പ് ചേർക്കാൻ പോവുകയാണ്. പച്ച തേങ്ങയിൽ രണ്ട് പച്ചമുളകും ഒരു പട്ട കഷ്ണം കൂടിയിട്ട് നല്ല അടിപൊളിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൽ ചേർത്ത് ഇതുപോലെ നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ അടുത്തതായി ഇടാൻ പോകുന്ന അരിഞ്ഞു വെച്ച മല്ലിയിലയാണ്. അതും കൂടി എടുത്ത് നമ്മുടെ ചിക്കൻ കുറുമ ഓൾമോസ്റ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു വറവും കൂടി ഇട്ടാൽ അടിപൊളിയാണ്. ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി നമ്മൾ താളിച്ച് ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. താളിച്ച് ഇതിലിട്ട് നല്ലപോലെ മിക്സാക്കിയ ചിക്കൻ കുറുമ ഇവിടെ റെഡി. പൊറോട്ടയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും കാപ്പയുടെ കൂടെയൊക്കെ വേറെ ഒന്നും വേണ്ട മക്കളെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Thank you all.